തിരുവോണ ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷമാണ് കേട്ടോ ഞാൻ എന്നെ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നത്. ഇതാ ഒരു നല്ല ചിത്രത്തിൻ്റെ വർക്കാണ് കേട്ടോ ഇന്ന് രാവിലെ നടന്നത്. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ എന്താണെന്ന്. ഞാനിന്ന് രാവിലെ എഴുന്നേറ്റ് വന്ന് ഫ്രിഡ്ജ് തുറക്കാൻ നേരത്ത് നോക്കുമ്പോൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന റൂമിലെ കാഴ്ചയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഹാളിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് കേട്ടോ. ഇന്നലെ രാത്രിക്കാണ് കേട്ടോ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിച്ചത്. അങ്ങനെ ഇന്ന് രാവിലെയാണ് സെറ്റാക്കിയത്. ഗിരീഷേട്ടൻ ഒറ്റയ്ക്കാണ് കേട്ടോ പൂവിട്ടത്. അതുകൊണ്ട് ഉദ്ദേശിച്ച പോലെ അങ്ങോട്ട് നന്നാക്കാൻ സാധിച്ചില്ല. എന്നാലും പ്രശ്നമില്ലാതെയൊക്കെ സ്റ്റൈലാക്കി എടുത്തു എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് ആ ഡ്രസ്സ് മാറി വന്നൊരു ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഇരുന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. അങ്കിത്തൂട്ടൻ രാവിലെ തന്നെ പറശ്ശിനിക്കടവിൽ നമ്മുടെ സ്വന്തം മുത്തപ്പനെ കാണാൻ പോയത് കൊണ്ടാണ് കേട്ടോ ഇതിൽ കാണാത്തത്. ഉച്ചയായപ്പോഴേക്കും എത്തിയേ. ഇന്നത്തെ ഓണസദ്യ ഞങ്ങൾ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. നീലേശ്വരം ഗോകുലം നളന്ദ റിസോർട്ടിലാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നാലാൾക്കുള്ള സദ്യയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇത് ടേബിളിലിരിക്കുന്ന രണ്ടാൾക്ക് കഴിക്കുന്നതാണ്. രണ്ടാൾക്ക് കഴിക്കുന്ന വേറെയും ഒരു ഒരു ഒന്ന് അച്ഛനും ഒന്ന് ഞങ്ങൾക്കും, അങ്ങനെ നാലാൾക്ക് കഴിക്കുന്നതാണ് വാങ്ങിച്ചോട്ടോ. നാലാൾക്ക് കഴിക്കുന്ന സദ്യക്ക് എമൗണ്ട് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ. അങ്ങനെ അത്ര വലിയ ടേസ്റ്റൊന്നും ആണെന്ന് എനിക്ക് തോന്നിയില്ല. കഴിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, സദ്യ ആണ് കഴിക്കാം. എന്നാലും നമ്മൾ ഉദ്ദേശിച്ചത്ര കുറേയും കൂടി ടേസ്റ്റും ഒക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ വിചാരിച്ചത്ര ഒരു ടേസ്റ്റായില്ല. പിന്നെ അതെനിക്ക് തോന്നിയത് നമ്മൾ എനിക്ക് എന്നെ തന്നെ തോന്നുന്നത് ഞാൻ നല്ലൊരു പാചകക്കാരിയും കൂടിയാണെന്നാണ്. നല്ല ടേസ്റ്റുള്ള കറികളൊക്കെ വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ കറികളൊക്കെ തന്നെയാണ് ഇവർക്ക് രണ്ടുപേർക്കും എനിക്കും ഇഷ്ടം. അതുകൊണ്ടായിരിക്കും. പിന്നെ ധാരാളം കറികളൊക്കെ ഏകദേശം ട്വൻറ്റി ഫൈവോ മറ്റോ ഉണ്ടായിരുന്നു കറികളൊക്കെ ഉള്ളത് കൊണ്ട് ഏതാ കഴിക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ. അങ്ങനെ ഞങ്ങൾ എല്ലാ പാക്കറ്റും തുറന്നില്ല, കുറച്ച് കുറച്ചൊക്കെ പാക്കറ്റൊക്കെ തുറന്നാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് ഫ്രൂട്ട്സ് കറി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബാക്കിയൊക്കെ കുറച്ച് കുറച്ച് കറിയൊക്കെ എടുത്ത് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ബാക്കി അടച്ച് വെച്ചു കേട്ടോ. കാരണം രണ്ടാൾക്ക് കഴിക്കാനുള്ള ഫുള്ള് കറിയൊക്കെ തന്നെ നാലാൾക്ക് കഴിക്കാനുണ്ട്. അതുകൊണ്ട് കുറേ ഞങ്ങൾക്ക് ബാക്കിയായി. പിന്നെ ഇനി മോൻ വരുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ബാക്കിയൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ പായസം രണ്ടുണ്ടായിരുന്നു കേട്ടോ. സേമിയ പായസം ഉണ്ടായിരുന്നു, അതുപോലെ അരിപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. അരിപ്പായസമായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് വീണ്ടും ഞാനും ഗിരീഷേട്ടനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി ഫോട്ടോ എടുക്കാമായിരുന്നു. അങ്കിത്തുക്കുട്ടൻ ഇല്ലാത്തത് കൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഇനി അങ്കിത്തുക്കുട്ടൻ വന്നതിന് ശേഷം വേണം ഫോട്ടോ എടുക്കാൻ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം ഈ വർഷം തിരുവോണം ഇങ്ങനെ അടിച്ച് പൊളിച്ചൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. അടിച്ച് പൊളി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരുവിധം എൻജോയ്മെൻറ്റ് അത്രയൊക്കെ ഉള്ളൂ. ഒരു ഓണം എന്നുള്ളൊരു മൂഡ് അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത വർഷത്തേക്കിനി ഓണത്തിൻ്റെ കാത്തിരിപ്പാണ്. അങ്ങനെ കുഞ്ഞു വീഡിയോ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയും വരുന്നവരെ ബായ്.